നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികളെ ആയുധധാരികൾ തട്ടിക്കൊണ്ടുപോയതായുള്ള ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. നാല് ഇന്ത്യൻ വംശജരെ അമേരിക്കയിൽ നിന്നുമാണ് തട്ടിക്കൊണ്ടുപോയത്. തിങ്കളാഴ്ച കാലിഫോർണിയയിലെ മേഴ്സ്ഡ് കൗണ്ടിയിൽ വെച്ചാണ് ഈ നടുക്കുന്ന സംഭവം ഉണ്ടായിരിക്കുന്നത്. തട്ടിക്കൊണ്ടുപോയ നാല് ഇന്ത്യൻ വംശജരിൽ എട്ട് മാസം പ്രായമുള്ള കുഞ്ഞും ഉൾപ്പെടുന്നു. പെൺകുഞ്ഞിനെയും മാതാപിതാക്കളെയും അടക്കമാണ് ആയുധധാരികൾ തട്ടിക്കൊണ്ടുപോയതെന്നാണ് അധികൃതർ അറിയിച്ചത്. ഇവരുടെ പേര് വിവരങ്ങൾ അധികൃതർ പുറത്തുവിട്ടിട്ടുണ്ട്. മുപ്പത്തിയാറുകാരനായ ജസ്ദീപ് സിംഗ്, ഇരുപത്തിയേഴുകാരിയായ ജസ്ലീൻ കൗർ, ഇവരുടെ എട്ട് മാസം പ്രായമുള്ള കുട്ടി അരൂഹി ധേരി, മുപ്പത്തിയൊൻപതുകാരനായ അമൻദീപ് സിംഗ് എന്നിവരെയാണ് തട്ടിക്കൊണ്ടുപോയതെന്ന് മേഴ്സ്ഡ് കൗണ്ടി ഷെരീഫ് ഓഫീസ് തിങ്കളാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിൽ അറിയിച്ചു. ഇവരെ തട്ടിക്കൊണ്ടുപോയ പ്രതികൾ ആയുധധാരികളും അപകടകാരികളുമാണെന്നാണ് പോലീസ് പറയുന്നത്. എന്നാൽ സൗത്ത് ഹൈവേ അൻപത്തിയൊൻപതിലെ എണ്ണൂറ് ബ്ലോക്കിൽ നിന്നാണ് തട്ടിക്കൊണ്ടുപോയതെന്ന് അധികൃതർ പറഞ്ഞതായി എ ബി സി മുപ്പത് റിപ്പോർട്ട് ചെയ്യുന്നു. തട്ടിക്കൊണ്ടുപോയതായി പറയപ്പെടുന്ന സ്ഥലം ചില്ലറ വ്യാപാരങ്ങളും റെസ്റ്റോറന്റുകളും ഉൾപ്പെടുന്ന സ്ഥലമാണ്. എന്നാൽ ഇവരെ കടത്തിക്കൊണ്ടുപോയതിന് പിന്നിലെ കാരണം ഇപ്പോഴും വ്യക്തമല്ല. ഇത്തരത്തിൽ ഒരു സൂചന പോലും പോലീസിന് ലഭ്യമായിട്ടില്ല. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് ആരെയെങ്കിലും സംശയിക്കുന്നതായുള്ള വിവരങ്ങളൊന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ലെന്നും N B C news report ചെയ്തു. നാല് ഇന്ത്യൻ വംശജരെ കണ്ടെത്താനുള്ള തീവ്ര ശ്രമത്തിലാണ് പോലീസ്. ഇതിന്റെ ഭാഗമായി സംശയാസ്പദമായ രീതിയിൽ ആരെയെങ്കിലും കണ്ടാൽ ഉടനെ തന്നെ ഒൻപത് ഒന്ന് ഒന്ന് എന്ന നമ്പറിൽ വിളിക്കണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അന്വേഷണം ഇപ്പോഴും പ്രാരംഭഘട്ടത്തിലായതിനാൽ സംഭവത്തെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങളൊന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. വരും മണിക്കൂറുകളിൽ തന്നെ പ്രതികളെ പിടികൂടി പ്രവാസികളെ ഇവരിൽ നിന്ന് മോചിപ്പിക്കാനാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം രണ്ടായിരത്തി പത്തൊൻപതിൽ യു എസിലെ ഒരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് കമ്പനിയുടെ ഉടമയായ ഇന്ത്യൻ വംശജനെ കാലിഫോർണിയയിലെ വീട്ടിൽ നിന്നും തട്ടിക്കൊണ്ടുപോയതായുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ടെക്കിയായ തുഷാർ അത്രയെ കാലിഫോർണിയയിലെ വീട്ടിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയത്. എന്നാൽ ഇയാളെ കാണാതായ വാർത്തകൾ വന്ന മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ തുഷാർ അത്രയെ കാമുകിയുടെ കാറിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.